ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സ് ആണ്. രാവിലെ തന്നെ മത്സരാർത്ഥികൾക്ക് ഗംഭീരമായിട്ടുള്ളൊരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ, നിങ്ങൾ കയറുന്നതിന് മുമ്പേ ഉള്ള നിങ്ങളെ ഇപ്പോഴത്തെ നിങ്ങളായിട്ട് കണ്ടുമുട്ടുവാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികളും പേടിച്ചും അതുപോലെ ഇവിടെ വരണ്ടായിരുന്നു എന്നുള്ള രീതിയിലേക്കാണ് സംസാരിച്ചത്. എന്തായാലും ജിന്റോ പറഞ്ഞ കാര്യം നോക്കുവാണെങ്കിൽ, ജിന്റോ ആദ്യം തന്നെ പറയുന്ന കാര്യം ഇതാണ്: ജിന്റോ, നീ എങ്ങോട്ടാണ് പോകുന്നത്? നീ ബിഗ് ബോസ് ഹൗസിലോട്ടാണോ? എന്നാൽ നീ ധൈര്യമായിട്ട് പൊക്കോ. നിൻ്റെ ലൈഫിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അത്. നീ മാക്സിമം തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറയുവാണ്. നീ പോകുന്ന അറിയാലോ, സക്സസ് ആകാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് നീ നല്ല രീതിയിൽ തന്നെ കളിച്ചോളാൻ എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നിനെയും നീ പേടിക്കേണ്ട കാര്യമില്ല. കാരണം അവരെല്ലാവരും നിൻ്റെ സുഹൃത്തുക്കളാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കളിച്ചാൽ മാത്രം മതി. പല സ്വഭാവത്തിൽപ്പെട്ട ആൾക്കാരാണ് വരുന്നത്, പല സിറ്റുവേഷൻസ് അതിനനുസരിച്ചാണ് വരുന്നത്. അതിനനുസരിച്ച് മാത്രം നീ അങ്ങ് ആടിയാൽ മാത്രം മതി. കോമഡി ആണെങ്കിൽ കോമഡി, ദേഷ്യമാണെങ്കിൽ ദേഷ്യം. നമ്മൾ നമ്മളായിട്ട് ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യങ്ങൾ നിനക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ സ്വഭാവമല്ല കാണിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് പുള്ളി പറയുന്നത്. എന്തായാലും അവരവരവരുടെ അനുസരിച്ച് അല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഓരോ മനുഷ്യരും മാറിക്കൊണ്ട് തന്നെ ഇരിക്കും. പവർ റൂമിൽ കയറിയാൽ ഒരുപാട് പവറുള്ള ആൾക്കാരായിട്ട് മാറേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, അല്ലെങ്കിൽ ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അതോടൊപ്പം തന്നെ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ബാത്റൂം വരെ കഴുകേണ്ട അവസ്ഥ വരാം. സോ അങ്ങനെ പല രീതിയിലും നമ്മൾ മാറേണ്ടി വരും. എല്ലാത്തിനും നമ്മൾ മാറുക തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെ നിന്നെ ചിലപ്പോൾ എല്ലാവരും ഒരു ഫേക്ക് മുഖമാണെന്ന് പറയും. പക്ഷേങ്കിൽ എന്നിരുന്നാലും നിനക്കറിയാം നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ ആരാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ ഒരു യുഗം പോലും നമുക്ക് വേണ്ടി വരുമെന്നല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ നീ നീയായിട്ട് തന്നെ കളിക്കുക. ഫേക്കായിട്ട് കളിക്കുന്നവരങ്ങനെ കളിക്കട്ടെ. നീക്കും ചിലപ്പോൾ ഫേക്ക് ആകേണ്ട വരും. അപ്പം നീയും ഫേക്കായിട്ട് തന്നെ കളിക്കുക. നീ വന്നതിൻ്റെ ലക്ഷ്യം നീ മറക്കാതിരിക്കുക. ഏത് സമയം തകരുന്ന സമയങ്ങളിൽ I am okay, I am okay എന്ന് പറഞ്ഞ് നീ നിൻ്റെ യാത്ര തുടങ്ങുക. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ലൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിൽ പുള്ളിക്കാരൻ എത്തുക തന്നെ ചെയ്യുമെന്നുള്ളൊരു ആത്മവിശ്വാസം.